ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
രാഷ്ട്ര പുരോഗതിയുടെ പ്രവർത്തനങ്ങളിൽ വിദ്യാർത്ഥികളും മുതിർന്നവരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. പിഎംജെവികെ പദ്ധതിയിലൂടെ കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയം നിലമ്പൂർ അമൽ കോളേജിന് അനുവദിച്ച നൈപുണ്യ വികസന കേന്ദ്രത്തിന്റെയും വനിതാ ഹോസ്റ്റൽ കെട്ടിടത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ വേദിയിലിരിക്കുന്ന പലരുടെയും അവസ്ഥ എന്താകുമെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാം. ഞാൻ ഉൾപ്പെടെയുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. പക്ഷെ നിങ്ങൾ, നിങ്ങളുടെ മക്കൾ, അവരായിരിക്കും ആ വികസിത ഭാരതത്തിലേക്ക് ജനിച്ചു വീഴുവാൻ പോകുന്നത്. അതിനുവേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് 1947 മുതൽ നമ്മുടെ പൂർവികർ കഷ്ടപ്പെട്ടതിന്റെ അനന്തര ഫലമാണ് നാം ഇന്ന് ഇവിടെ എത്തി നിൽക്കുന്നത്. അതിന്ന് നമ്മൾ ലോകത്തിലെ നാലാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് വളർന്നിരിക്കുകയാണ്. മൂന്നാമത്തെ ശക്തിയായിട്ട് മാറുവാൻ 2027-ലേക്ക് നമ്മൾ കാത്തിരിക്കുകയാണ്. ആ അവസരത്തിലാണ് പിഎംജെവികെയുടെ പ്രസക്തി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. 2008-ലെ എംഎസ്ഡിപി എന്ന പേരിൽ ആരംഭിച്ച പദ്ധതിയാണ്.
കുറഞ്ഞ വികസനമുള്ള മേഖലകളിൽ ഗുണമേന്മയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ സൃഷ്ടിച്ച് വിദ്യാഭ്യാസവും നൈപുണ്യ വികസനവും പ്രോത്സാഹിപ്പിക്കുകയും ന്യൂനപക്ഷ കേന്ദ്രീകൃത മേഖലകളിൽ സമഗ്ര വികസനം ഉറപ്പാക്കുകയുമാണ് പിഎംജെവികെ പദ്ധതി ലക്ഷ്യമിടുന്നത്. 60% കേന്ദ്ര ഫണ്ടും 40% സംസ്ഥാന സർക്കാർ ഫണ്ടും ഉപയോഗിച്ചാണ് പദ്ധതിയുടെ കീഴിൽ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. 7.92 കോടി രൂപ ചെലവിലാണ് നൈപുണ്യ വികസന കേന്ദ്രത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. 9.97 കോടി ചെലവിലാണ് ഗേൾസ് ഹോസ്റ്റൽ നിർമ്മിച്ചിരിക്കുന്നത്. പി കെ ബഷീർ എംഎൽഎ അധ്യക്ഷനായ പരിപാടിയിൽ പി വി അബ്ദുൾ വഹാബ് എംപി, ജില്ലാ collector V R Vinod, block panchayat president P Pushpavalli, college principal doctor K P Muhammad Basheer, block development officer Santhosh, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ഡയറക്ടർ സബിൻ സമീദ്, ജില്ലാ പഞ്ചായത്ത് standing committee chairman N A Kareem, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷെറോണ റോയ്, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പാത്തുമ്മ ഇസ്മായിൽ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.